നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് POCSO കേസുകളെ പറ്റിയാണ്. POCSO കേസുകൾ ഒട്ടേറെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നിജസ്ഥിതിയുള്ളതുണ്ട്, ഇല്ലാത്തതുമുണ്ട്. വളരെയേറെ POCSO കേസുകൾ മാതാപിതാക്കളുടെ ശത്രുത മറ്റുള്ളവരോടുള്ളതുകൊണ്ട് കള്ളക്കേസുകൾ കൊടുത്ത് ചിലരൊക്കെ പിടിപ്പിക്കുന്നുണ്ട്, അകത്താക്കുന്നുണ്ട്. പണ്ട് നമ്മളൊരു വാർത്ത അറിഞ്ഞതാണ്, ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള വിരോധ നിമിത്തം മകളെ കൊണ്ട് കള്ളക്കേസ് കൊടുപ്പിച്ച്, മകളുടെ മൊഴി കൊടുപ്പിച്ച്, കള്ളക്കേസ് എടുപ്പിച്ച് POCSO കേസിൽ ഭർത്താവിനെ അകത്താക്കി. പിന്നീട് അത് കോടതി കണ്ടെത്തി കള്ളക്കേസാണെന്ന്. അതുപോലെ ഒട്ടേറെ കള്ളക്കേസുകൾ POCSO വകുപ്പും പ്രകാരം എടുക്കുന്നുണ്ട്. എല്ലാ കേസുകളും ശരിയായ കേസുകളാണെന്ന് വിശ്വസിക്കാൻ വയ്യ, ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ വിശ്വസിക്കാൻ വയ്യ. വ്യക്തിവിരോധം തീർക്കുന്നതിന് വേണ്ടി പല കേസുകളും എടുത്ത് പലരെയും ദ്രോഹിച്ചിട്ടുണ്ട്. ചില കേസുകൾ ശിക്ഷിക്കുക വരെ ചെയ്തിട്ടുണ്ട്. പാലത്തായി കേസൊക്കെ അങ്ങനെയുള്ള കേസുകളാണ്. പിന്നുള്ളത് ഈ പീഡനത്തിന് ഇരയായ കുട്ടി, ആ കുട്ടിയുടെ മാനസികാവസ്ഥയും ആ കുട്ടി പറയുന്നതിലുള്ള മൊഴിയുടെ വ്യത്യാസങ്ങളും ഒക്കെ വെച്ച് പല നിരപരാധികളും കേസിൽ പ്രതിയാകാറുണ്ട്. ചില കുട്ടികൾക്ക് ചില മാനസിക വൈകല്യങ്ങളുള്ള കുട്ടികൾ പലതും പറയും, പല കള്ളക്കഥകളും പറയും. അങ്ങനെയുള്ള കുട്ടികളുണ്ട്. അവർ പറയുന്നത് വിശ്വസിക്കാനേ പോലീസിന് പറ്റൂ. അവർ പല കഥകളും പറയും. അങ്ങനെയുള്ള കുട്ടികളുടെ മൊഴി പ്രകാരം പലരും കേസിൽ പ്രതിയായിട്ടുണ്ട്. പിന്നുള്ളത് പല പ്രാവശ്യം പലയിടത്തുനിന്നും പീഡനത്തിനിരയായിട്ടുള്ള കുട്ടികൾ ആരെങ്കിലും ഒന്ന് തൊടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം ലൈംഗികപരമായ സമീപനമാണെന്ന് പറഞ്ഞ് പോലീസിൽ മൊഴി കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് പല പ്രാവശ്യം പീഡനത്തിന് ഇരയായ ഒരു കുട്ടി മൊഴി കൊടുക്കുമ്പോൾ അവരെ തൊട്ടതും അവരുമായിട്ട് അടുത്തതും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ പേരെല്ലാം പറയും. പോലീസിൻ്റെ ഒരു രീതി അനുസരിച്ച് ലൈംഗിക വികാരത്തോടു കൂടി തൊട്ടതാണോ ഇല്ലയോ എന്നുള്ളതൊന്നും പോലീസിന് കണ്ടെത്തേണ്ടുന്ന കാര്യമില്ല. പ്രതിയാക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ കർമ്മം. അതിലൊന്നും പോലീസ് യാതൊരു മര്യാദയും പലപ്പോഴും കാണിക്കാറില്ല. ഞാൻ നടത്തിയിട്ടുള്ള പല POCSO കേസുകളിലും ഇങ്ങനെയുള്ള കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു മോട്ടിവേറ്റർ POCSO കേസിലകത്തായി, അയാൾ ചെയ്ത് ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം. വളരെ അപകടകരമായ ഒരു ആക്റ്റാണിത്. ഇതിൻ്റെ പ്രശ്നം എന്ന് കഴിഞ്ഞാൽ ശിക്ഷിക്കാൻ 99% സാധ്യതയാണ്. യാതൊരു തരത്തിലും രക്ഷപ്പെടാൻ സാധ്യത ഇല്ലാത്ത ഒരു വകുപ്പാണ് POCSO act.
ഒരു തരത്തിലും വക്കീലന്മാർക്ക് ഡിഫെൻഡ് ചെയ്ത് രക്ഷിക്കാൻ പറ്റാത്ത ഒരു ആക്ട്, അല്ലെങ്കിൽ അതുപോലുള്ള തെളിവുകൾ പ്രതിയുടെ ഭാഗത്തുണ്ടാകണം. പാലത്തായി കേസിൽ പ്രതിയുടെ ഭാഗത്ത് വളരെയേറെ തെളിവുകളുണ്ടായിട്ടും അത് ശിക്ഷിച്ചു. അത് അന്വേഷണ സംഘം കള്ളത്തരത്തിൽ പല തെളിവുകളും ഉണ്ടാക്കി ഇത്രയും വൈരുദ്ധ്യമുള്ള കേസ് ശിക്ഷിച്ചു. സാധാരണ മനുഷ്യരായ നമ്മൾ ചെയ്യേണ്ടത്, ഒരു കാരണവശാലും നമ്മുടെ മക്കൾ, കൊച്ചുമക്കൾ, അതിനപ്പുറം ഉള്ള കുട്ടികളെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരികയോ നമ്മുടെ സമീപത്ത് കൊണ്ടുവരികയോ നമ്മളൊന്ന് തൊടുക പോലും ചെയ്യരുത്. പലരുമുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ വാത്സല്യപ്രകാരം ഒരു ഉമ്മ കൊടുക്കുകയോ തടവുകയോ ഒക്കെ ചെയ്യും. ആ കുട്ടി എവിടെയെങ്കിലുമൊക്കെ ഈ പീഡനത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ അതൊരു മൊഴി അങ്ങ് പറയും. കുറേയേറെ പേരുടെ പേര് ഈ തൊട്ട് ഉമ്മ കൊടുത്തു. നമ്മൾ വളരെ വാത്സല്യപ്രകാരമായിരിക്കും ഉമ്മ കൊടുക്കുന്നത്. പക്ഷേ ആ വാത്സല്യമല്ല അവിടെ വരുന്നത്. അവസാനം മനസ്സാ വാചാ കർമ്മണ അറിയാതെ നമ്മളകത്താവും. എത്ര അടുത്ത ബന്ധുവാണെങ്കിലും എന്തൊക്കെ അടുപ്പമുള്ള സ്നേഹിതനാണെങ്കിലും അവരെ എങ്ങും മക്കളെ ഒന്ന് തൊടുക പോലും ചെയ്യരുത്. പലരും കുട്ടികളെ കാണുമ്പോൾ വാത്സല്യപ്രകാരം തൊടുന്നവരെ കണ്ടിട്ടുണ്ട്. ഞാൻ തൊടില്ല. ഞാൻ എൻ്റെ മക്കളെ അല്ല കൊച്ചുമോള്, അതിനപ്പുറം ഞാൻ തൊടുവോ സംസാരിക്കുകയോ പോലും ചെയ്യില്ല. കൊച്ചു കുഞ്ഞുങ്ങളോട് ആവശ്യമില്ല സംസാരിക്കാൻ പോലും പോകരുത്. ചില മാതാപിതാക്കൾ കൊച്ചു കുഞ്ഞുങ്ങളെ ഓഫീസിൽ, നമ്മുടെ ഓഫീസിലോ വീട്ടിലോ കൊണ്ടുവന്നിട്ട് നിർത്തിയിട്ട് ഞാൻ വെളി വരെ പോയിട്ട് വരാം എന്ന് പറയാറുണ്ട്. ഞാനപ്പോൾ പറയും അവരെയും കൂടെ കൊണ്ടുപോകാൻ പറയും. ഒരിക്കലൊരു ഫാമിലി കോടതിയിലെ ഒരു കേസിന് ഒരു സ്ത്രീ വന്നു. അവരിങ്ങനെ ഇരുന്ന് കാര്യം പറഞ്ഞ് ആരോണ്ടൊക്കെ കാര്യം പറയുന്നത് കേട്ടു. അന്നേരം ആരോ ഒരാൾ വിളിച്ചു. അന്നേരം കൊച്ചിനെ ഒഴിവാക്കിയിട്ട് പോകണം. അന്നേരം പറഞ്ഞു, സാറേ കുഞ്ഞെവിടെ ഇരിക്കട്ടെ, ഞാൻ വെളി വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, കുട്ടിയെ കൂടെ കൊണ്ടുപോയിക്കോട്ടെ, അവളും വെളിവശമൊക്കെ ഒന്ന് കാണട്ടെ. 8, 9, 10 വയസ്സുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിനെ നമ്മൾ അവിടെ ഇരുത്തിയാൽ ചിലപ്പോൾ ആ കുഞ്ഞിനൊരു മനോവൈകല്യത്തിൽ ആ കുഞ്ഞൊരു മൊഴി പറഞ്ഞാൽ ഞാൻ അകത്താ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആക്റ്റാണ്. ഇതിന് ഒരു തടയിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. പൂർവ്വവൈരാഗ്യത്തിൻ്റെ പേരിൽ POCSO എടുക്കുന്നതും കുട്ടികളുടെ മനോവൈകല്യപ്രകാരം കുട്ടികൾ പറയുന്ന ചില മൊഴികൾ കൊണ്ട് കേസെടുക്കുന്നതും കുട്ടികളെ ലൈംഗിക വികാരത്തോടു കൂടി അല്ലാതെ തൊടുന്നത് അത് ലൈംഗിക വികാരത്തോടാണെന്ന് കാണിച്ച് കേസെടുക്കുന്നതും ഒക്കെ തടയിടാനുള്ള ഒരു എന്തെങ്കിലുമൊക്കെ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകണം. അതാണ് എൻ്റെ അഭിപ്രായം. പല നിരപരാധികളും കുടുങ്ങിയിട്ടുണ്ട്. പല നിരപരാധികളും ശിക്ഷ അനുഭവിച്ച് കിടക്കുന്നുണ്ട്. അഭിഭാഷക വൃത്തിയിൽ എൻ്റെ അനുഭവപരിചയമാണ് പറഞ്ഞത്. മാതാപിതാക്കൾ കള്ളക്കേസ് കൊടുത്ത് ഒത്തിരി പേര് കേസിൽ പ്രതിയായിട്ടുണ്ട്. ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് ഒരാളോട് ശത്രുതയുണ്ടെങ്കിൽ, ഒരു മൈനർ കുട്ടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവനെ നശിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു ആയുധമാണ് ഈ POCSO. പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു മൊഴി പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കേസെടുക്കാനേ പറ്റൂ. കേസെടുക്കുക, കുട്ടിയുടെ മൊഴി മാത്രം വിശ്വസിച്ച് കേസ് മുന്നോട്ട് പോവുക.
അതുകൊണ്ട് എല്ലാ കേസുകളും സത്യമായ കേസാണെന്ന് കരുതരുത്. പല കേസുകളും കള്ളക്കേസുണ്ട്. അത് നമ്മൾ പലരെയും ചീത്ത വിളിക്കുമ്പോൾ നമുക്ക് ഈ അനുഭവം ഉണ്ടാകുമ്പോഴേ അത് കാര്യം മനസ്സിലാവും. പിന്നെ ശരിയായ കേസുകൾ ഒത്തിരിയുണ്ട്, അത് നമുക്കറിയാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു സബ്ജക്റ്റ്. നന്ദി, നമസ്കാരം.